അപ്പൊ മോനിക്കാ തുടങ്ങല്ലേ നമുക്ക്? 1 2 3 4.
സംകൃത പമഗരി തങ്കത്തുങ്കത്ത ദിങ്കിണ ദിന്ദിഗ ദിമികൃത മേളം തക.
2 3 4.
സംകൃതമോടെ തിരു സ്വർഗകനത്തെ കഞ്ചത്തെ സുന്ദരി ഹുറുനിസ ചിത്രമൊത്തൊരു കഞ്ചത്തെ പിൻകതിരോന.
മഞ്ചത്ത്.
ഒന്നൂടെ.
ആ.
തത്തത്തിരിഗുണ തകജം തന്തത്താരികിട കൃതികിട സംസരിതം ഗിട ദിമികിട മേളം തകതം ദരി സരിഗമ തക്കട ചൊത്ത കിങ്കികിണ ദിം ദിമി താളം ക്രീഡ താളം.
ശ്വാസം
പോയി. ഇതൊന്നും കിട്ടില്ല മക്കളെ, നമുക്ക് പരിചയമില്ലാത്ത പണിയല്ലേ. തൊള്ളട്ടടിക്കുക എന്നല്ലാണ്ട് ഈ വക പരിപാടി നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. വിൻകതിരോ നോവിൻ പഴ വിൻകതിരോ നോവിൻ പഴങ്കതിരോ നിൻ മഞ്ചത്തെ. ഓ, അമ്മേ. മുടി വണ്ടിറകത്ത കറുപ്പ് വിരുപ്പം മിന്നുന്നേൻ, മുടഞ്ഞിട്ട കുനിത്തത് കെട്ടഴിച്ചിട്ടാൽ മിന്നുന്നേൻ. ആണ പോടുമാള പാട മാട പട. അവിടെ കേട്ട, അവിടെ കേട്ട,
ആണാ പേടുമാടൻ പാടി.
അവിടെ കേട്ട. വട്ടത്തൊലി പത്ര മട്ടത്തിരുമുഖം തകജ തകത
തക തകജകം തക
തക ത കജം. ഓക്കെ. ദിമി താളം ക്രീഡ താളോ. എന്റെ അമ്മോ, ചില്ലറ പരിപാടിയൊന്നും അല്ല കേട്ടോ. നമ്മളെ കുറ്റം പറയാൻ എളുപ്പമുണ്ടേ. ഈ വക സംഗതി നമുക്ക് പരിചയമില്ലാത്ത പരിപാടിയല്ലേ. അല്ല സൽമാനെ, എൻ്റെ ഈ പാറപ്പുറത്ത് ചിരട്ടട്ടോ അരച്ചമാരിയുള്ള ഈ സൗണ്ടിൽ നീ പാടിപ്പിച്ചു. എന്തെന്നായാലും ഞാൻ നടങ്ങട പോവാണ്. ഇതിനെ ഒന്നും കൂടി എന്താണ് ഒരു പോളിഷ് പരുവത്തിലാക്കിയിട്ട് തരുന്നു പറഞ്ഞ്. അത് ഏത് പരുവത്തിലായിരിക്കും? യേശുദാസും വിയ്യൻകുട്ടിയൊക്കെ മാറിയിക്കേണ്ട വരുമോ?
നോക്കാം, നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഏത് പരുവത്തിലാക്കി തരുന്ന അറിയാം.
നോക്കാം.
പിന്നെ ഞാൻ പാടിയ മാതിരി തന്നെ ആവൂല. പക്ഷെ ഇവിടെ ഞാൻ കുറേ അരി പെറുക്കിയിട്ടുണ്ടായിരുന്നു നിന്ന് അതൊന്നും കാണിക്കരുത് കേട്ടോ, പുറത്ത് വരരുത്.
അരി പെറുക്കിയതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇല്ല.
ഭയങ്കര സിംഗർമാര് ജഗ പക പാടുന്ന മതി, കാണിച്ചാ മതി.
സംകൃതമോടെ തിരു സ്വർഗകനത്തെ കഞ്ചത്തെ സുന്ദരി ചിത്രമൊത്തൊരു കഞ്ചത്തെ
ഇത് ഞാൻ പറയണത്.
Normal voice.
വിണ്ണുതിരോ പഴങ്കതിരോ നിൻ മൊഞ്ചത്തെ വിണ്ണുടിൽ മുടി വര സംഗതി കൊണ്ടൊരു നൊഞ്ചത്തെ ഉന്നുന്നേൻ മുടി വണ്ടിറകത്ത കറുപ്പ് വിരുപ്പം മിന്നുന്നേൻ മുടഞ്ഞിട്ട കുലുത്തത് കെട്ടഴിച്ചിട്ടാൽ മിന്നുന്നേൻ അണപേടും മടമ്പാടി വരെ സുത്ത കമനി വളവൊത്ത മികനം സ്ഥലം വട്ടത്തെളി പദ വട്ടത്തിരുമുഖ തകതകജം.
അതില് പിന്നെ
അതിനെന്തോ ആക്കി മാറ്റിയില്ലേ?
അതിങ്കിണ കൃതി കീട സംസരിതം കില്ല തകതിമി താളം കൃത ജുംജുകൃതം സ്വർഗത്താല മേലെ പല ധൂലി കളിച്ചിരി കൊള്ള.
അങ്ങനെ വരട്ടെ. മതി. അപ്പൊ സൽമാനെ, നാട്ടുകല്ല് 53 ഈ ടേണിങ്ങിൽ ഇങ്ങനൊരു സ്ഥാപനമുള്ളവരൊന്നും ആർക്കും അറിയില്ല കേട്ടോ. വളരെ ചെറിയൊരു സ്റ്റുഡിയോ, എന്നാൽ അതിൻ്റെ ഉള്ളിൽ എല്ലാവിധ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാട്ട് പറഞ്ഞ എൻ്റെ വോയിസിനെ പാട്ട് പാടിയതാക്കി മാറ്റി അതിൽ കുറച്ച് മസാലയും ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഏകദേശം കേൾക്കാനൊരു സുഖമല്ല, കുഴപ്പമില്ലാത്ത കോലത്തിലാക്കി മാറ്റി. അപ്പോൾ അത്രത്തോളം പണിയെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആക്കി വരുന്നുള്ളതൊക്കെയാണ് അല്ലേ? ഒരു ചെറിയൊരു വാസന മാത്രം മതി അല്ലേ?
അതെ.
ഒരു പാട്ടുമായിട്ട് ചെറിയൊരു വാസന, നമുക്ക് വാസനയും കൂടി ഇല്ല.
അതെ.
അങ്ങനെ അരികത്തിൽ കൂടെ പോയിട്ടും ഈ പരുവത്തിലൊക്കെ ആക്കി വരുന്നുണ്ട്. അപ്പോൾ സൽമാന് ഇവിടെ ഒരു സംഭവം എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വരുന്നത്?
ഇവിടെ നമ്മൾ സോങ്ങുകൾ, അതേപോലെ പ്രോഗ്രാമിംഗ് ഉണ്ട്.
ആ ആ
നമ്മൾ കീബോർഡ് ഒരു പാട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും, ഓർക്കസ്ട്രേഷൻ ട്യൂൺ ചെയ്ത് പാട്ട് ചെയ്ത് കൊടുക്കും.
ആ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ. ആ ഓക്കെ.
പിന്നെ പാടാൻ വരുന്ന ആളുകൾ പാടാൻ വരാറുണ്ട്. പിന്നെ അനൗൺസ്മെന്റ്, പരസ്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങൾ കാര്യമായിട്ടുണ്ട്.
ആ ആ ഒരുവിധം മണ്ണാർക്കാട്, പാലക്കാട്, പെരിന്തൽമണ്ണ വരുന്ന ഒരുവിധം പരസ്യങ്ങളുടെ വോയിസൊക്കെ സൽമാൻ്റെ വോയിസാണ്.
അതെ.
പക്ഷേ ഇതല്ല.
ആ,
ആ വോയിസ് എങ്ങനെയാണ് അതൊരു ചെറിയ എന്തെങ്കിലും ഒരു ബിറ്റ് ഒന്ന് പറയും.
അത് ഒരു മിനിറ്റ്, അത് ഇപ്പോൾ കേൾപ്പിച്ച് തന്നാൽ മതിയോ?
ആ കേൾപ്പിച്ചിട്ട് അതിൻ്റെ റിയൽ വോയിസും കൂടി.
ഓ,
അപ്പോൾ ഒരുവിധം ഇവിടെയുള്ള ഷോപ്പുകളുടെ അതേപോലെ തന്നെ ഇവിടുത്തെ വല്ല പ്രോഗ്രാമൊക്കെ നടക്കുകയാണെങ്കിൽ, പിന്നെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ പറയുന്നെങ്കിൽ സെവൻസിൻ്റെ ഒരുവിധം അനൗൺസ്മെൻ്റൊക്കെ സൽമാൻ്റെ വോയിസ് ആണെന്ന് പറഞ്ഞാൽ വിശ്വാസം വരില്ല.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
അത് നമ്മളെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റിയൽ വോയിസ്, റോ വോയിസ് ഇതാണ് നമ്മൾ ചെയ്യും.
ആ
കലാകായിക സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സേവന മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറ്റം തുടരുന്ന
ഇത് നമ്മൾ കലാകായിക ജീവകാരുണ്യ ഈ ഒരു ടോണിൽ പറയും.
ഒന്നുകൂടി വരട്ടെ.
കലാകായിക സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഈ ഒരു ടോണിൽ നമ്മൾ സംസാരിക്കും.
ഒന്നും ഇങ്ങോട്ട് കുടുങ്ങും അല്ലേ?
ആ അതെ, ഒന്നുകൂടെ ബേസ് ഇട്ട് സംസാരിക്കും, ബിഗ് ബിൽ മമ്മൂട്ടി പറയണ മാതിരി.
ആ ആ ഓക്കെ ഓക്കെ. ആ എന്നിട്ട്
എന്നിട്ട് അത് നമ്മളൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഈ ടോണാക്കും.
കലാകായിക സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സേവന മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറ്റം തുടരുന്ന Karinkillathani Ideal Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കരിങ്കില്ലത്താണിയുടെ കനകക്കൊട്ടാരം, പെണ്ണിന്റെ മനസ്സിലെ പൊന്നിൻ കലവറ, അറഫ ഗോൾഡ് കരിങ്കില്ലത്താണി അണിയിച്ചൊരുക്കുന്ന.
മറ്റേ മതി.
ഇങ്ങനെയാണ് വരിക.
ഓക്കെ, വേറെന്തൊക്കെ പരിപാടികളാണ് ഇവിടെ?
വേറെ നമുക്ക് ഇപ്പോൾ കുറച്ച് ഫിലിംസിൻ്റെ വർക്കുകൾ ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ ഒരു റീസെൻ്റ് ഒരു ഫിലിമിൽ ഒരു പാട്ട് ഇവിടുന്ന ചെയ്തു പോയത്, നമ്മളെ ദിലീപിൻ്റെ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു പാട്ട് ഇവിടുന്ന് ചെയ്തത്.
ഏത് സിനിമ? ആ ഓക്കെ ഓക്കെ.
നമ്മളെ തീർത്ഥ സുഭാഷ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് പാടുന്നത്.
ആ പാടിയത് അല്ലേ?
പിന്നെ
ഒരുവിധം കുറേ പ്രശസ്തരായിട്ടുള്ളവർ അവരുടെ തുടക്കകാലത്തൊക്കെ ഇവിടെ വന്നിട്ട് സൽമാനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഓ തീർച്ചയായിട്ടും നമ്മളെ യുംന അജിൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഉണ്ടായിരുന്നു ഇവിടെ.
ആരൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്? ആ ആ തൂക്കുജാമൻ പാടി ഹിറ്റായിട്ടുള്ളത് അല്ലേ?
ആ അതെ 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 അതെ, സീ ടിവിയിലാണ്.
ആ കുട്ടി എപ്പോഴും ഇവിടെ വരലുണ്ടായിരുന്നു അല്ലേ മുമ്പ്?
ആ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
പിന്നെ സിയാവുല്ലക്ക് പ്ലേ ബാക്ക് സിംഗർ ചെക്കൻ എങ്ങനെ ആ പാട്ടൊക്കെ അല്ലേ, അങ്ങനെ കുറേ പ്ലേ ബാക്ക് സിംഗേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഇവിടെ വന്ന്
പിന്നെ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട്, സിനിമയുടെ സീരിയലിൻ്റെ ഒക്കെ ആയിട്ട്
ഓക്കെ. പിന്നെ എന്നെ മാതിരി ഒരു വാസനയില്ലാത്ത ആൾക്കാരനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് പാട്ട് പഠിപ്പിക്കും, അതും ചെയ്യുന്നു അല്ലേ?
ഒരുപാട് ആൾക്കാർ.
അങ്ങനെ
ബാസിം പ്ലേറ്റ് കുറച്ച് മുമ്പ് വന്നിരുന്നു.
ബാസിമോ?
ആ
ഓക്കെ, ബാസിം പാടിയോ എന്നിട്ട്?
പാടിയില്ല, പറഞ്ഞു കുറച്ച് എന്താ പറയാ ഇതായിരുന്നു Voice over.
Okay.
അങ്ങനെ ഒരുവിധ ആളുകളൊക്കെ വരാറുണ്ട്. പിന്നെ വിനോദ് കോവൂർ.
ഈ ഒരു ഫീൽഡിൽ സൽമാൻ എത്ര കാലേ?
ഈ ഒരു ഫീൽഡിൽ ഞാൻ ഏറെക്കുറെ ഒരു 18-19 വർഷത്തോളമായി
ഈ ഒരു ഫീൽഡിലുണ്ട് അല്ലേ? ഇപ്പോൾ പൊതുവെ എന്താ അറിയോ, നമ്മുടെ പെരിന്തൽമണ്ണ പാലക്കാട് ഏരിയയിൽ വളരെ റീസണബിളായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് സൽമാൻ എന്ന് കേട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊച്ചിയിലായാലും പിന്നെ കോയമ്പത്തൂരായാലും എവിടെ പോയാലും അവിടത്തേക്ക് റേറ്റിൻ്റെ എത്രയോ പകുതി എന്നൊന്നും പറഞ്ഞല്ല, 10% റേറ്റിൽ അങ്ങനെ വളരെ ചീപ്പായിട്ട് എന്നാൽ പിന്നെ വളരെ ക്വാളിറ്റിയോടെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന മാതിരിയുള്ള ഒരു സർവീസ് സൽമാൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര റേറ്റാണ്. അതെ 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 അതെ
അപ്പോൾ അത് ജനങ്ങളെ അറിയിക്കൽ ആണ് നമുക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് ചെയ്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ പലരും ഇതുപോലെ നമ്മളെ മാതിരിയുള്ള വ്ളോഗർ മാത്രമല്ല, ഈ കലാകാരന്മാരും എല്ലാവർക്കും ഈ ഒരു സംഗതി ആവശ്യം വരും.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളെ ബന്ധപ്പെടാം.
ഓ
പിന്നെ പാട്ട് ഭയങ്കര പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്, അവരിനൊക്കെ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ആ ഓ അതെ അതെ അതെ.
ഇത് കൂടാതെ വേറെ എന്തൊക്കെയാണ് കൊമേഴ്സ്യലായിട്ട് ചെയ്തു കൊടുക്കണത് ഈ അനൗൺസ്മെൻറ്റും ഇതും അല്ലാതെ?
അനൗൺസ്മെൻറ്റും പാട്ടും അല്ലാതെ ഇനിയിപ്പോൾ റീസെൻ്റായിട്ട് ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ്. അതിൻ്റെ പാട്ടും അനൗൺസ്മെൻറ്റും നമ്മളെ സീസൺ 5 വർഷത്തിലൊരിക്കലുള്ള ഒരു സീസണാണ്.
ആ, നിങ്ങളുടെ സീസണാണല്ലോ അല്ലേ? ആ, Okay okay.
പിന്നെ അതല്ലാണ്ട്
അപ്പോൾ ഈ എലക്ഷൻ ടൈമിൽ ഏത് പാർട്ടിന്നൊന്നും ഇല്ലാണ്ട് ആര് വന്നാലും welcome.
ആര് വന്നാലും welcome.
നമ്മളൊരു ബിസിനസ് ആയിട്ടില്ല, ആര് വന്നാലും അവർക്കൊക്കെ വേണ്ട.
അതെ, അവർക്ക്
ഈ എലക്ഷൻ വർക്കിൽ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കല്?
അവർക്ക് നമുക്ക് വേണ്ട പാട്ടുകൾ, പാരഡി സോങ്സ് ഉണ്ടാവാറുണ്ട്.
ആ, അത് അവർ എഴുതി സ്ക്രിപ്റ്റ് തന്നിട്ട്
അവർ മാറ്റർ മാത്രം തരും, സ്ക്രിപ്റ്റ് ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇന്നതൊക്കെയാണ് പാട്ടിൽ ഉൾക്കൊള്ളേണ്ടത് എന്നൊരു സാധനം പറഞ്ഞു.
പറയാം. പിന്നെ പാട്ട് എഴുത്തും കമ്പോസ് ചെയ്യലും പാടലും എല്ലാം സെറ്റാക്കി കൊടുക്കലും മ്യൂസിക് ഒക്കെ നിങ്ങൾ തന്നെ.
ആ അതെല്ലാം ഇവിടെ ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്, സിംഗേഴ്സും റൈറ്റേഴ്സും ആയിട്ടുള്ള അവരെല്ലാവരും കൂടി അത് ചെയ്യും.
ആ ആ ആ ആ ഇരുന്ന് കുത്തിയിരുന്ന് പണി. വീടും ഇവിടെ വെറും ക്രിയേഷൻ തന്നെ ആയിരിക്കും ഞങ്ങളിവിടെ ഇരുന്നിട്ട്.
അതെ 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 അതെ,
ഓക്കെ, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഇവിടുന്ന് വരുന്നുണ്ട്.
എല്ലാ പരിപാടികളും.
പക്ഷെ കണ്ടാൽ ഇങ്ങനെ ഒരു സ്ഥാപനവും ഇങ്ങനെ ഒരു പരിപാടികളൊന്നും ഇവിടെ ഉണ്ട് എന്ന് ഒരിക്കലും തോന്നൂല.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ സൽമാനെ അറിഞ്ഞത് ഒരു കലാകാരൻ, ഒരു സിംഗറാണ്.
അതെ
നിങ്ങൾക്ക് യാസ് കഫേ എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട്, അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ആ ബാൻഡൊക്കെ എപ്പോഴും കൊണ്ടു നടക്കണ്ടേ?
ആ തീർച്ചയായിട്ടും ബാൻഡുണ്ട്. നമുക്കൊരു music band, Yas music band എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡാണ്.
ആ ആ
നമുക്കതിൽ എല്ലാ ടൈപ്പ് എന്താ പറയുക പ്രോഗ്രാംസും നമ്മൾ ചെയ്യാറുണ്ട്.
ആ
ഗാനമേള, ഇനി മൈലാഞ്ചി ആണെങ്കിൽ അങ്ങനെ, ഹിന്ദു ഭക്തിഗാനം, നമ്മൾ പള്ളിപ്പെരുന്നാളുകൾ ചെയ്യാറുണ്ട്, മറ്റേ എല്ലാ ടൈപ്പ് പരിപാടികളും.
ആ ആ ആ
പിന്നെ ബാൻഡ് ടൈപ്പ് അൺപ്ലഗ്ഡ് ചെയ്യാറുണ്ട്, ഗസൽ, സൂഫി, എല്ലാ സെറ്റപ്പ് പരിപാടികളും നമ്മൾ ചെയ്യാറുണ്ട്.
ആ എല്ലാവരും എല്ലാ അതിനുള്ള ആളുകളും സെറ്റപ്പും ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഒക്കെ നമ്മളാണ്, നമ്മളെ ചെക്കന്മാരുണ്ട്, നമ്മളെ കൂടെയുള്ള ആളുകളുണ്ട്, അവരെന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അല്ലാതെ പുറത്തുനിന്ന് ഹയർ ചെയ്യുന്ന സംഭവമൊന്നുമില്ല.
ഒന്നുമില്ല,
പിന്നെ പുറത്തുനിന്ന് ഹയർ ചെയ്യേണ്ട മറ്റേ റിക്വയർമെൻറ്റ്സ് വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഹയർ ചെയ്ത് ആ
ഹയർ ചെയ്തിട്ട്. പിന്നെ ഒരാളിപ്പോൾ ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് വരികയാണെങ്കിൽ അവരുടെ സൗണ്ട് മുതൽ കൊണ്ട് എല്ലാം നിങ്ങളെ ഏൽക്കും, കംപ്ലീറ്റ് ഏൽക്കും.
എല്ലാവർക്കും. ഇപ്പോൾ ഉദ്ഘാടനങ്ങൾ ഉണ്ടാവാറുണ്ട് ചില ഷോപ്പുകളുടെയൊക്കെ, അതൊക്കെ മൊത്തത്തിൽ നമ്മൾ ഏറ്റെടുക്കും.
അവരൊന്നും അറിയേണ്ട കാര്യമില്ല. ആ ആ അതായത് അവരുടെ അനൗൺസ്മെൻറ്റ് മുതൽ കൊണ്ട് ഈ വക പരിപാടി.
ആ സെലിബ്രിറ്റി മുതൽ ലാസ്റ്റ് നമുക്ക് റിബൺ വരെ ആ കട്ടിയല്ല റിബൺ വരെ, അതിൻ്റെ കത്രിക വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കും.
ആ. സിസറും കത്രിക വരെ റെഡിയാക്കിയിട്ട് കൊടുക്കും, ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുന്നു.
Thank you.
എന്തെന്നായാലും ഇതുപോലെ കാര്യങ്ങളൊക്കെ ആയിട്ട് തുറന്നു പോവുക. പിന്നെ ഈ പറയുന്ന മാതിരി തന്നെ പാടാൻ ആഗ്രഹമുണ്ട്, ഉള്ളിൽ പാടാൻ ഇങ്ങനെ കൊതിച്ച് നിൽക്കുന്നവർക്കും ഇവിടെ എന്നെ കൊണ്ട് പാടിക്കാന്നുണ്ടെങ്കിൽ ആഗ്രഹമുള്ള നിങ്ങൾക്കും ഇതൊക്കെ ആവാം.
ഒരു മടിയും വേണ്ട.
ഒരു മടിയും വേണ്ട. ഇതൊന്നും കൂടാതെ എന്നെ കൊണ്ട് വേറൊരു അക്രമം കൂടി ചെയ്തിട്ടുണ്ട്.
അതെ
അതായത് മുരുകൻ കാട്ടാക്കട എന്തെന്നായാലും തിരുവനന്തപുരം വഴിക്ക് പോയാൽ എന്നെ തല്ലുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. മൂപ്പര് എത്രയോ നല്ല കവിതകളെ വരെ നിങ്ങൾ കൊളാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ. ഇല്ല, അത് വളരെ നന്നായിട്ട് തന്നെ ചെയ്തത്.
അതൊന്ന് ആ പിന്നെ ആ നല്ല രസമായിട്ടുണ്ട്.
ഞാൻ കേൾപ്പിച്ചുതരാം, കേൾപ്പിച്ചുതരാം.
അള്ളന്റെ അതും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു അക്രമം നടന്നിട്ടുണ്ട്.
ഇതാണ് വോക്കല്.
മണലു കരിഞ്ഞു പറക്കും യന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കും യന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു.
നല്ല രസമുണ്ട്.
ഇത് നമ്മളിനി കുറച്ച് മസാല ഇട്ടിട്ട്, കൂടുതലൊന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ട് കേൾപ്പിച്ചുതരാം.
ആ ആ ആ
ഇതാ
മണലു കരിഞ്ഞു പറക്കും യന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. മണലു കരിഞ്ഞു പറക്കും യന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി.
ഇങ്ങനെ വരും.
പടച്ചോനെ. അപ്പൊ ചങ്ങായിമാരെ, ഇമ്മാരി അക്രമമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോന്നോളി. ഇവിടെ മാക്സിമം നമ്മുടെ സൽമാൻ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഇത് പലർക്കും ഉപകാരപ്പെടും.
അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.